രാവിലെ ജോലിക്ക് പോയ ചേട്ടനെ കാത്തിരിക്കുന്ന browny. ഏട്ടൻ ഇന്നലെയും മിനിയാന്നും ചിക്കൻ വാങ്ങാൻ മറന്നുപോയി. എന്നാൽ ഇന്ന് ചിക്കൻ ഇല്ലാതെ ഈ വീട്ടിലേക്ക് കയറിപ്പോകരുതെന്നാണ് അവൻ്റെ ഓർഡർ. അതുകൊണ്ട് തന്നെ ഇന്ന് ഏട്ടൻ ചിക്കൻ വാങ്ങിക്കൊണ്ടുവരുമായിരിക്കും. അതല്ലെങ്കിൽ മീനെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റു നായ്ക്കളെപ്പോലെ ബേക്കറി പലഹാരങ്ങളൊന്നും അവൻ കഴിക്കാറില്ല. അപൂർവമായി കപ്പ് കേക്ക് കഴിച്ചെങ്കിലായി. പിന്നെ അവനിഷ്ടം കോഴിമുട്ടയാണ്. കോഴിമുട്ട പൊരിച്ചാൽ ചോറിൽ കൂട്ടിയാൽ അവൻ തിന്നാറില്ല. അത് പുഴുങ്ങി അതിൻ്റെ ഉണ്ണി കൊടുക്കുകയാണെങ്കിൽ മാത്രം തിന്നും. അതും ചോറിൻ്റെ ഒപ്പം കൊടുക്കുന്നത് അവന് വലിയ താല്പര്യമൊന്നുമില്ല. മീനും ചോറുമൊന്നും വലിയ താല്പര്യമില്ല. ചിക്കനോടാണ്. മത്തിയൊക്കെ ആണെങ്കിൽ ഒരു ദിവസം മാത്രം കഴിക്കും. പിറ്റേന്ന് അത് കൊടുത്താൽ അവൻ കഴിക്കാൻ മടിയാണ്. ചിക്കനും അതുപോലെ തന്നെ ഇപ്പോൾ കഴിച്ച് കഴിച്ച് അതും മടുത്തിരിക്കുകയാണ്. എങ്കിലും ചോറുണ്ണണമെങ്കിൽ അതിൻ്റെ ഒരു പീസെങ്കിലും അവന് വേണം. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് ഏട്ടൻ വരാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. browny, browny, ഏട്ടൻ അതിലല്ല വരിക, ഏട്ടത് അതിലേ വരിക. ഇങ്ങോട്ട് നോക്കിയിരുന്നോ, ഗേറ്റിൻ്റെ അടുത്തേക്ക് വാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ടിരിക്ക്. ഏട്ടൻ വന്ന് ഇനി ഏട്ടൻ്റെ കൂടെ ചോറൊക്കെ തിന്ന് browny സുഖമായി കിടന്നുറങ്ങും. അവന് കൂട്ടിലിടുന്നത് തീരെ ഇഷ്ടമില്ല. എൻ്റെ കൂടെ ഇങ്ങനെ നടക്കാനാണ് അവനിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിവനെ കൂട്ടിലിടാറില്ല. ആരെങ്കിലും വന്നാൽ അന്നേരം ഞാൻ ഇവനെ ചങ്ങലയെടുത്ത് കെട്ടും. ഇനി ഏട്ടൻ വരുന്നത് വരെ ഇനി അവനുറങ്ങാൻ പറ്റില്ല. ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. മഴയുണ്ടെങ്കിൽ അവന് കൂടുതൽ വിഷമമാണ്. ഏട്ടൻ എങ്ങനെ വരുമെന്ന ടെൻഷനാണ് അവന്. രാത്രിയാകുമ്പോൾ കോഴികളെല്ലാം കിടന്നുറങ്ങുന്നത് കൊണ്ട് അവന് വേറെ ഡ്യൂട്ടിയൊന്നുമില്ല. പകലാണെങ്കിൽ കോഴികളുടെ കൂടെ നടക്കുകയാണ് അവന് പതിവ്. കോഴികൾ എന്തെങ്കിലും അസാധാരണമായി ശബ്ദമുണ്ടാക്കിയാൽ അപ്പോഴേക്കും അവനവിടെ എത്തും. പൂച്ചകളെ അവനെ കണ്ണിൽ കണ്ടൂടാ. പൂച്ചകൾ ഈ കോമ്പൗണ്ടിൽ കയറിയാൽ അപ്പോഴേക്കും അവൻ ഓടിച്ചു വിടും.
അതുപോലെ തന്നെ തെരുവ് നായകൾ പുറത്തുകൂടി പോവുകയാണെങ്കിൽ അവൻ ഓടി ടെറസിന് മുകളിൽ കയറി താഴേക്ക് നോക്കും. അവരെ ടെറസിന് മുകളിൽ നിന്നാൽ അവന് കൂടുതൽ ദൃശ്യമാകുമെന്ന് കരുതിയാണ് ടെറസിന് മുകളിൽ കയറാറ്. നിങ്ങളുടെ വീട്ടിലെ നായകളും ഇങ്ങനെയൊക്കെയാണോ ചെയ്യാറ്? ആരുടെയെങ്കിലും വീട്ടിൽ നായയുണ്ടെങ്കിൽ നിങ്ങളുടെ നായയുടെ പെരുമാറ്റങ്ങൾ നിങ്ങളും എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് എനിക്ക് തരാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാനത് വായിച്ച് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാം എന്ന് കരുതുന്നു. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വിലപ്പെട്ടതാണ്. ചെറിയ രീതിയിൽ മിന്നലടിക്കുന്നുണ്ട്. റാണി കാത്തിരുന്ന് കാത്തിരുന്ന് കിടന്നുപോയി. എങ്കിലും അവൻ ഉറങ്ങാൻ തയ്യാറല്ല. കാത്തിരിപ്പിൻ്റെ വേദന അതനുഭവിച്ചവർക്കേ അറിയൂ എന്നാണ് browny പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപാണെങ്കിൽ അവൻ്റെ അമ്മയും അവൻ്റെ കൂടപ്പിറപ്പുകളും എല്ലാം അവൻ്റെ കൂടെയുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊന്നുമില്ല. ഇവൻ തനിച്ചായി. തനിച്ചല്ല, ഞങ്ങളുമുണ്ട് കൂടെ. അവന് ഒറ്റപ്പെടൽ അനുഭവിക്കാതിരിക്കാൻ ഞാനെപ്പോഴും അവൻ്റെ കൂടെ തന്നെയുണ്ട്. ഏട്ടൻ വരുന്നുണ്ടോ browny? ഈ ഏട്ടൻ എന്ത് ചെയ്യലേ? ഏട്ടന് വേഗം വന്നൂടെ? ഇന്ന് രാത്രി മഴയുണ്ടാകും, മഴക്കാറുണ്ട്. രാത്രി നിങ്ങൾക്കിതൊന്നും കാണില്ല, രാത്രി ആയതുകൊണ്ട് ക്ലിയർ ഉണ്ടാവുകയില്ല. ആ ഏട്ടൻ വരുന്നുണ്ടെന്ന് ബ്രൗണിക്ക് തോന്നുന്നു. browny തല ഉയർത്തിയിട്ടുണ്ട്. അതാ ഏട്ടൻ വരുന്നു, ഓടിക്കോ, ഏട്ടൻ വരുന്നുണ്ട്.
ആണി മീന് തിന്നാ വാഴ വെക്കുവോ?
ബ്രൗണിക്ക് മീനുമായി ഏട്ടൻ വന്നു. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബായ്.